വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തിയഞ്ച് എസ് എസ് എൽ സി ബാച്ചിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷ പരിപാടികൾ ഒക്ടോബർ പതിനൊന്നിന് ശനിയാഴ്ച രാവിലെ വളാഞ്ചേരി ഡോക്ടേഴ്സ് ക്ലബ്ബിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വളാഞ്ചേരിയിലും പരിസരങ്ങളിലുമുള്ള നൂറോളം പൂർവ്വ വിദ്യാർത്ഥികൾ സംഗമത്തിൽ പങ്കെടുക്കും. നിലവിൽ S S L C batch നിലവിൽ ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് ചികിത്സാ സഹായം, ഗൃഹനിർമ്മാണ പൂർത്തീകരണത്തിനുള്ള സഹായം തുടങ്ങി വിവിധ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ട്. അമ്പത് വർഷം പിന്നിടുന്ന ഈ വേളയിൽ ഒരു അവിസ്മരണീയ ഒത്തുകൂടൽ ഒരുക്കുകയാണ് ലക്ഷ്യമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
വളാഞ്ചേരി ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് എഴുപത്തഞ്ച് ബാച്ചിന്റെ പൂർവ വിദ്യാർത്ഥി സംഗമം ഈ വരുന്ന പതിനൊന്നാം തീയതി ശനിയാഴ്ച ഞങ്ങൾ നടത്തുകയാണ്. ഈ വരുന്ന ഈ വർഷം പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ അമ്പത് വർഷം തികയ്ക്കുന്ന വർഷമാണ്. അപ്പോൾ അതൊരു ഗോൾഡൻ ജൂബിലി മീറ്റ് ആയിട്ട് പതിനൊന്നാം തീയതി ശനിയാഴ്ച ഞങ്ങൾ പൂർവാധികം ഭംഗിയായി നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ഈ കൂട്ടായ്മയിൽ ഏകദേശം നൂറിൽ പരം ആളുകളുണ്ട്. ഇരുന്നൂറ്റി എൺപതിൽ പരം വിദ്യാർത്ഥികളുണ്ടായിരുന്ന ഈ ബാച്ചിൽ നിന്ന് ഞങ്ങളുടെ സോഷ്യൽ മീഡിയയുടെയൊക്കെ സഹായത്തോടു കൂടി ഒരു നൂറ്റി ചില്വാനം ആൾക്കാരെ ഞങ്ങൾ സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. ഞങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അതായത് ചികിത്സാ സഹായം, ഗൃഹനിർമ്മാണ പൂർത്തീകരണം മുതലായവ പ്രധാന ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുള്ളത്.
വളാഞ്ചേരി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ P Abdul Azeez, K B A Latheef, N Muhammad Basheer, P Vasudevan, M Mohankumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Valanchery.
Dubai gold and ഡയമണ്ട്സിൽ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.